താങ്കളുടെ മൂന്ന് സഹപ്രവർത്തകർ മത്സരിക്കുന്നുണ്ട്, സുരേഷ് ഗോപി, കൃഷ്ണകുമാർ, മുകേഷ്. ഇതിൽ ആര് ജയിക്കണമെന്നാണ് ആഗ്രഹം?
അങ്ങനെ ചോദിച്ചാൽ അവരുടെ രാഷ്ട്രീയവും എൻ്റെ രാഷ്ട്രീയവുമായിട്ടുള്ള വ്യത്യാസം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും ജനത്തിന് നല്ലത് വരുന്നത് അല്ലെങ്കിൽ ജനാധിപത്യത്തിന് നല്ലത് വരുന്ന രീതിയിലുള്ളൊരു വിജയമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ പലർക്കു വേണ്ടിയിട്ടും ഈ പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം വളരെ സജീവമായിട്ട് ഇലക്ഷൻ പ്രചരണത്തിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം അതിനുള്ളൊരു സമയവും സൗകര്യവും കിട്ടിയില്ല. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വിജയാശംസകൾ നേർന്നിട്ടുണ്ട്.
വ്യക്തമായ രാഷ്ട്രീയമുള്ള ഒരാൾ കൂടിയാണല്ലേ?
അതെ, പാരമ്പര്യം അതാണ്. സമ്മതിദാനാവകാശം നിർവഹിക്കുക എന്നുള്ളത് നമ്മളൊരു ഓരോ ഇന്ത്യക്കാരുടെയും കടമയാണ്. അത് നമ്മൾ ചെയ്യണം. അത് ചെയ്യാതെ നമ്മൾ മാറി നിന്ന് അഭിപ്രായം പറയുന്നതിൽ കാര്യമില്ല. നമ്മൾ നമ്മുടെ ഭാഗം കൃത്യമായി ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ നമ്മുടെ അതൃപ്തി രേഖപ്പെടുത്താനോ അല്ലെങ്കിൽ നമുക്കൊരു പ്രശംസ പറയാനോ ഒക്കെ പാടുള്ളൂ. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും വോട്ട് ചെയ്യാൻ വരണം. ഇപ്പം നമ്മൾ വോട്ട് ചെയ്യാൻ വരുമ്പോൾ ഇത്രയും വലിയൊരു അറ്റൻഷൻ കിട്ടുന്നത് തന്നെ ബാക്കിയുള്ളവർക്ക് അതൊരു ഇൻസ്പിറേഷൻ ആവാൻ വേണ്ടിയിട്ടാണ്. മടി പിടിച്ചിരിക്കുന്നവർ അല്ലെങ്കിൽ ചൂട് കാരണം വോട്ട് ചെയ്യാൻ വൈകുന്നവർ എന്നൊക്കെ പറയുന്നവർക്ക് അവർ പുറത്തേക്ക് ഇറങ്ങി വന്ന് അവർ വോട്ട് ചെയ്യണം. വോട്ട് ചെയ്യുക എന്നുള്ളത് നമ്മുടെ അവകാശമാണ്, നമ്മുടെ കടമയാണ്. അപ്പം അങ്ങനെ ഒരു കാര്യം ഇതിൽ കൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നതിൽ വളരെ സന്തോഷം.
ഇത്തവണ വോട്ട് ചെയ്തപ്പോൾ താങ്കൾ എന്താണ് താങ്കൾ പരിഗണിച്ച വിഷയം?
ഓരോ പ്രാവശ്യം വോട്ട് ചെയ്യുമ്പോഴും നമുക്കുള്ളത് തന്നെയാണ് മികച്ച ഒരു സൗകര്യങ്ങൾ അല്ലെങ്കിൽ ഒരു മികച്ച രാഷ്ട്രീയ അവസ്ഥ നമ്മുടെ രാജ്യത്തുണ്ടാവുക എന്നുള്ളത് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നതും. പല സമയത്തും നമുക്ക് പല രീതിയിലുള്ള അതൃപ്തികൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി അതുണ്ടാവാതിരിക്കുക എന്നുള്ളത് പതിവ് പോലെ ഈ പ്രാവശ്യം പ്രതീക്ഷിക്കുന്നു.
താങ്കളുടെ മൂന്ന് സഹപ്രവർത്തകർ മത്സരിക്കുന്നുണ്ട്, സുരേഷ് ഗോപി, കൃഷ്ണകുമാർ, മുകേഷ്. ഇതിൽ ആര് ജയിക്കണമെന്നാണ് ആഗ്രഹം?
അങ്ങനെ ചോദിച്ചാൽ അവരുടെ രാഷ്ട്രീയവും എൻ്റെ രാഷ്ട്രീയവുമായിട്ടുള്ള വ്യത്യാസം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും ജനത്തിന് നല്ലത് വരുന്നത് അല്ലെങ്കിൽ ജനാധിപത്യത്തിന് നല്ലത് വരുന്ന രീതിയിലുള്ളൊരു വിജയമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ പലർക്കു വേണ്ടിയിട്ടും ഈ പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം വളരെ സജീവമായിട്ട് ഇലക്ഷൻ പ്രചരണത്തിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം അതിനുള്ളൊരു സമയവും സൗകര്യവും കിട്ടിയില്ല. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വിജയാശംസകൾ നേർന്നിട്ടുണ്ട്. ജനങ്ങളല്ലേ തീരുമാനിക്കേണ്ടത്, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയേണ്ട ആളല്ല.